പെരുമ്പാവൂരിൽ ഒരു ബംഗ്ലാദേശി കൂടി പിടിയിൽ. ബംഗ്ലാദേശി യുവതിക്ക് വ്യാജ പാൻ കാർഡ് നിർമ്മിച്ചു നൽകിയത് ഇയാളെന്ന് പോലീസ്. ആലുവയിൽ തങ്ങിയിരുന്ന ലിറ്റനാണ് പിടിയിലായത്. തസ്ലിമയടക്കം ഏഴ് ബംഗ്ലാദേശികളാണ് ഇതുവരെ പിടിയിലായത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഈ എറണാകുളം കേന്ദ്രീകരിച്ച് കൊച്ചി കേന്ദ്രീകരിച്ചൊക്കെ ഈ ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ വന്ന് തമ്പടിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ സാധൂകരിക്കുന്നതാണ് ഓരോ ഓരോ ബംഗ്ലാദേശിയെയും പിടികൂടുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം.
നീലിമ പറഞ്ഞതുപോലെ തന്നെ വലിയ തോതിൽ ബംഗ്ലാദേശികളുടെ നുഴഞ്ഞുകയറ്റം കഴിഞ്ഞ കുറേ നാളുകളായി Kerala ത്തിലേക്കുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയുടെ പല മേഖലകൾ, പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി അടക്കമുള്ള മേഖലകളിലാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ കൂടുതലായി ഉണ്ടത് ഉള്ള. എന്നാൽ നേർ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്ന ഘട്ടത്തിലൊന്നും തന്നെ കാര്യമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ തസ്ലീമ എന്ന യുവതി പിടിയിലാ അതുമായി ബന്ധപ്പെട്ട് അവർ നൽകിയ ചില മൊഴികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലിറ്റൻ പിടിയിലാകുന്ന ഘട്ടം വരെ എത്തിയിരിക്കുന്നത്. ഇയാളും ബംഗ്ലാദേശിയാണ്. തസ്ലീമയ്ക്ക് വ്യാജ രേഖകൾ എടുത്തു നൽകിയിരുന്നത് ഈ ലിറ്റനാണ്. നേരത്തെ മലയാളികളായ ചില ഏജന്റുമാരാണ് ഇതിനായി പ്രവർത്തിച്ചിരുന്നത്. അവരാണ് വ്യാജരേഖകൾ നൽകിയിരുന്നത് എന്നതിന്റെ വിവരങ്ങളും അവരിൽ ചിലരാണ് പിടിയിലായത്. എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വ്യാജരേഖകളിൽ ഇവിടെ എത്തിയ ബംഗ്ലാദേശികൾ തന്നെ പിന്നീട് ഇത്തരത്തിൽ വ്യാജരേഖകൾ നിർമ്മിക്കുന്ന ആളുകളായി മാറുന്നു എന്നത് തന്നെയാണ് ലിറ്റൻ പിടിയിലാകുന്നതിലൂടെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ആലുവ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ വളരെ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഏതാനും ദിവസത്തിനുള്ളിലാണ് ഏഴ് ബംഗ്ലാദേശികൾ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് മാത്രമായി പിടിയിലായത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ തൃപ്പൂണിത്തുറയിലായിരുന്നു മൂന്ന് പേർ മൂന്ന് ബംഗ്ലാദേശികൾ പിടിയിലായത്. ഇവർ ആക്രി വിൽപ്പനക്കാരെന്ന വ്യാജേനയാണ് ഇവിടെ തങ്ങിയിരുന്നത്. എങ്കിൽ ഇപ്പോൾ പിടിയിലായിട്ടുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ സംഘടിപ്പിച്ച് നൽകിയാൾ താമസിച്ചിരുന്നത് എഞ്ചിനീയറിംഗ് ജോലികളുമായി അനുബന്ധ ജോലികളുമായി ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ പലവിധ ജോലികൾക്ക് എന്ന പേരിലാണ് Kerala ത്തിന്റെ വിവിധ മേഖലകളിൽ ഇവർ എത്തുന്നത്. പ്രത്യേകിച്ച് വിവിധ ഭാഷാ തൊഴിലാളികൾക്കിടയിൽ തങ്ങുന്നു എന്നതുകൊണ്ട് തന്നെ ഒറീസ, ബംഗാളികൾ എന്നിങ്ങനെയുള്ള വ്യാജേനയാണ് തങ്ങുന്നത് എന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരെ കണ്ടെത്തുക എളുപ്പവുമല്ല. എന്നാൽ പെരുമ്പാവൂർ, അങ്കമാലി മേഖലകളിലും മുനമ്പത്തിന്റെ ചില ഭാഗങ്ങളിലുമെല്ലാം തന്നെ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യമേഖലയിൽ ജോലിയെടുക്കുന്ന ആളുകൾ എന്ന രീതിയിൽ നിരവധി ബംഗ്ലാദേശികൾ എത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അവിടെ നിരവധി ആളുകൾ തങ്ങുന്നതിന്റെ കൃത്യമായ സൂചനകൾ ലഭിച്ചുവെങ്കിലും സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗമോ പോലീസോ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിലേക്ക് ആ ഘട്ടങ്ങളിൽ ഒന്നും തന്നെ കടന്നിരുന്നില്ല. മാത്രമല്ല, ഇവരിൽ പലരുടെയും ക്രിമിനൽ പശ്ചാത്തലമാണ് കൂടുതൽ ഭീതി വിതയ്ക്കുന്നതും കൂടുതൽ ആശങ്ക ഉയർത്തുന്നതും. ബംഗ്ലാദേശിൽ പല വിധത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഉൾപ്പെടുന്നവരും നിരന്തരമായി ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരുമായ ആളുകൾ അവിടെ കേസുകളിൽ കുടുങ്ങുമ്പോഴാണ് പലപ്പോഴും ഇവിടെ ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറി എത്തുന്നത്. ഇവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നത് പശ്ചിമ ബംഗാൾ അതിർത്തി, കൊൽക്കത്ത ഭാഗങ്ങളിൽ നിന്നെല്ലാമാണ്. അവിടെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ
ജിജീഷ്, ജിജീഷ്, ഒരു സംശയം കൂടി. കാരണം ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ കൃത്യമായി ഈ ബംഗ്ലാദേശികളെ തിരിച്ചറിഞ്ഞ് തിരിച്ചയക്കുന്ന നടപടികൾ വിവിധ സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോക്കൂ, ഇവിടെ Kerala ത്തിൽ ഈ ഈ ബംഗ്ലാദേശികളുടെ വലിയൊരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ ഇവിടെ ഇന്റലിജൻസ് സംവിധാനവും അതുപോലെ കേരള പോലീസുമൊക്കെ ഇത്തരത്തിൽ ഒരു നടപടിക്കും തയ്യാറാകുന്നില്ല. ഒരു ഒരു മുഖം രക്ഷിക്കാൻ മാത്രം ചില ആളുകളെ ഇങ്ങനെ പിടികൂടുന്നു എന്നതല്ലാതെ വ്യാപകമായ തെരച്ചിലിനൊന്നും ഈ പെരുമ്പാവൂർ മേഖലയിൽ കേരള പോലീസ് കടക്കുന്നില്ല.
നീലിമ, കാര്യമായ ഒരു പരിശോധനകൾക്കും ഇവർ തയ്യാറാകുന്നില്ല. തിരിച്ചറിയൽ രേഖകൾ നോക്കിയുള്ള പരിശോധനകൾ നടത്തിയാൽ പോലും ഇവരിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ തങ്ങുന്നത് ആരെല്ലാമാണ് എന്ന് കൃത്യമായി കണ്ടെത്താൻ കഴിയും. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വരെ ബംഗ്ലാദേശികളുടെ വലിയൊരു സംഘം തങ്ങുന്നു എന്നതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ janam T V നടത്തിയ അന്വേഷണത്തിൽ തന്നെ ബംഗ്ലാദേശികളിൽ നിരവധി ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. അവരിൽ ചിലർ ക്യാമറയ്ക്ക് മുന്നിൽ പോലും തങ്ങൾ ബംഗ്ലാദേശികളാണ്, ബംഗാളികളല്ല, ബംഗാളികൾ എന്ന രീതിയിലാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് ആ വാർത്തകൾക്ക് പിന്നാലെ ചില അന്വേഷണത്തിന് തയ്യാറായിരുന്നു എങ്കിലും ഈ ഒരു ഘട്ടത്തിലും അവർ പിന്നീട് മുങ്ങിയിരുന്നു. അതായത് അന്വേഷണം നടക്കുന്നു, തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്ന അന്വേഷണങ്ങളാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴെല്ലാം തന്നെ ആ പ്രദേശത്ത് നിന്ന് മാറി നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ കൃത്യമായി മാറ്റി നിർത്തുന്നതാണ് സാധാരണ സംഭവിച്ചു വരുന്നത്. അതിനും ഏജന്റുമാരുടെ സഹായങ്ങൾ അല്ലെങ്കിൽ ഇവരെ സഹായിക്കുന്ന ആളുകളുണ്ട്. പലപ്പോഴും നിരോധിത ഭീകര സംഘടനകൾ, Kerala ത്തിലുള്ള ചില നിരോധിത ഭീകര സംഘടനകളുടെ ആളുകളിൽ നിന്ന് തന്നെ ഈ ബംഗ്ലാദേശികൾക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. ആരാണോ രാജ്യത്തിന് എതിരെ പ്രവർത്തിക്കുന്നത്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരാണോ അത്തരത്തിലുള്ള
യെസ്, അതാണ് കേരളം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പെരുമ്പാവൂരിൽ ഒരു ബംഗ്ലാദേശ് കൂടി പിടിയിലായിരിക്കുന്നു. ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.